അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ഇന്നത്തെ പണി എനിക്ക് എന്താണെന്നറിയോ, ചെടികളൊക്കെ കഴുകി പറക്കി വെക്കലാട്ടാ. അപ്പോൾ ഇതാ മണി പ്ലാന്റാണ് ടേബിളിൽ വെച്ചിരിക്കണത്. ഇതൊക്കെ കുറേ ആയിട്ട് ഇതിൽ തന്നെയാണ് കേട്ടോ, ഒരു കേടുമില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക, നല്ല കഴുകി പറക്കി വെക്കണം എന്നുള്ളൂ. പിന്നെ ഈ ഭാഗത്ത് ഫുള്ളായിട്ട് സ്നാക്ക് പ്ലാന്റാണ് ഞാൻ വെച്ചിരിക്കണത്. ഇതൊക്കെ ചിലതൊക്കെ ഇപ്പോൾ ഞാനൊരു മാസം മുമ്പൊക്കെ വെച്ചതാണ്, ചിലതൊക്കെ ഒരു കുറേ ആയിട്ട് ഇതിൽ തന്നെയാണ്, വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഭാഗത്ത് മൊത്തം ഞാൻ ഇതാണ് വെച്ചിരിക്കണത്. എപ്പോഴും വിചാരിക്കും അടുക്കളയിൽ കുറച്ച് ചെടി വെക്കാൻ പാടുള്ളൂ എന്ന്, പക്ഷെ എനിക്ക് കുറേ ചെടികളുള്ളതാണ് ഇഷ്ടം. പിന്നെ ഇത് ഇതാ ലക്കി ബാമ്പിന്റെയാണ്. അത് എന്താ പറയുക, 2-3 ഐറ്റം ഉണ്ടല്ലോ, അതിലൊന്നാണ് കേട്ടോ അത്. പിന്നെ ഇതൊക്കെ ദാ ഈ വരിയിൽ മുഴുവൻ അതാണ് വെച്ചിരിക്കണത്. പിന്നെ ഇതെന്താണെന്ന് എനിക്കറിയില്ല, ഇതിൽ പൂക്കളിടും കേട്ടോ, ചെറിയ ചുമന്ന പൂക്കളിടും. പക്ഷേ ഇലന്റെ ഭംഗി കണ്ടപ്പോൾ ഞാൻ കുറച്ച് മണ്ണൊക്കെ എടുത്ത് അവിടെ തൂക്കിയിട്ടെന്ന് മാത്രം. പിന്നെ ഇതൊക്കെ നമ്മളെ വേലിച്ചെടികളാണ് കേട്ടോ. അതിന് മുമ്പ് ഞാൻ വീഡിയോയിൽ ഇട്ടിക്കണ്. പിന്നെ ഇത് ഏതൊക്കെ ചെടി ഞാൻ ഇട്ടതാണ്. പിന്നെ ഇതാ ഇത് നമ്മളെ നെയ്ച്ചോറ്റലാണ്. ഇവിടെ അങ്ങനെയാണ് പറയട്ടെ, നെയ്ച്ചോറ്റലാന്ന്. ചില സ്ഥലത്ത് എന്താ ബിരിയാണി കൈതാന്നൊക്കെ പറയുന്നത് നമ്മളെ കമൻറ്റിലുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു ചെടി പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന്റെ ഒരു സ്മെല്ല് എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു മാവിന്റെ ഒക്കെ സ്മെല്ലാണ്. പക്ഷെ ഇവള് വെള്ളത്തിൽ നിൽക്കൂല കേട്ടോ, ഓൾക്ക് വെള്ളം ഇഷ്ടമല്ല, ഓൾക്ക് മണ്ണിൽ വളരുന്നതാണ് ഇഷ്ടം. പിന്നെ ഞാൻ എന്തായാലും ഒന്ന് ക്ലീൻ ആക്കിയതല്ല അടുക്കളൊക്കെ, അപ്പോൾ ഒരു 2 ദിവസം ഇങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് 2-3 ദിവസമൊക്കെ ഓള് നല്ല പച്ചപ്പിൽ നിൽക്കൂട്ടോ. പിന്നെ ഇലയൊക്കെ അങ്ങോട്ട് കൊഴിഞ്ഞു പോകും. പിന്നെ നമ്മൾ CC plant ആണ്, അടിപൊളി കേട്ടോ. വെള്ളത്തിലും മണ്ണിലൊക്കെ ഒരുപോലെ വളരുന്നൊരു സംഭവമാണ്. ഇതിന്റെ വേരിനൊക്കെ നല്ലൊരു കട്ടിയാണ്. പിന്നെ ഒരു കിഴങ്ങും വരും അടിയിൽ. ഇത് നമ്മളെ നെയ്ച്ചോറ്റലാണ്. പിന്നെ മണി പ്ലാന്റ്. പിന്നെ ഈ ഒരു ചെടീന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, നമ്മളെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ കഴുകി പറക്കിയതാ ഒരു ഭരണിയിലിട്ട് വെച്ചതാണ് വെള്ളത്തിലാക്കിയിട്ട്. പക്ഷെ ഇത് വെള്ളത്തിൽ വരുമോ ഇല്ലേന്ന് എനിക്കറിയില്ല, അറിയണവരൊന്ന് പറഞ്ഞു തരിട്ടാ. അപ്പോൾ ഇങ്ങനെ ഇട്ടപ്പോൾ എനിക്ക് നല്ലൊരു ഭംഗി തോന്നി. ചിലപ്പം കുറേ കഴിയുമ്പോൾ ഞാൻ മാറ്റും കേട്ടോ അത്. എനിക്കിപ്പോൾ ഒരു രസം തോന്നുന്നുണ്ട്, ഇനി ഇത് ഭംഗിയില്ല തോന്നുമ്പോൾ ഞാൻ മാറ്റും. പിന്നെ ഇതാ മണി പ്ലാന്റാണ്. പിന്നെ ഈ ഒരു ചെടി ഇതും നമ്മൾ പുറത്ത് ചട്ടിയിലുണ്ട്. അപ്പം ഞാൻ കുറച്ചെടുത്ത് ഒരു കുഞ്ഞി മൺചട്ടി ഉണ്ടായിരുന്നു, സിനിമോൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ചെറുപ്പത്തിൽ കുറേ മൺപാത്രങ്ങളാണ് കേട്ടോ ഞാൻ വാങ്ങി കൊടുക്കൽ. അപ്പോൾ അതിലൊന്ന് എടുത്തിട്ട് ഞാൻ വെള്ളത്തിലിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിച്ചണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാലൊന്ന് കമൻറ്റും ലൈക്കൊക്കെ ഇടണം കേട്ടാ. ഇട്ടോളിന്നല്ല, ഇടണേ. പിന്നെന്താ പറയുക, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.